ഓക്കെ, കൈയടിച്ചേ.
യങ്സ്റ്റാർ ഒരുപാട് സർപ്രൈസുകൾ ഒരുക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് യങ്സ്റ്റാറിന്റെ സർപ്രൈസ് ഗിഫ്റ്റ് എന്തൊക്കെയെന്നറിയാൻ.
ഇതൊക്കെ മേശമൊക്കെ അടുക്കിക്കുന്നെങ്കിൽ ഫോട്ടോ കാണും.
ഇന്നത്തെ ഈ പ്രോഗ്രാമിനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കാൻ നമ്മളെ സുജാതയെ ക്ഷണിക്കുന്നു. ഇത് ഭയങ്കര ഡയലോഗല്ലേ? ഒന്ന് പറയാം, ഒന്ന് പറയും പ്ലീസ്. പറ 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 പറ. ഒരു അഭിനന്ദനങ്ങൾ അർപ്പിക്കൂ യങ് സ്റ്റാറിന്. സുജ മാഡം.
എന്താ പറയാ, അടിപൊളിയായിരുന്നു ഇന്നത്തെ പ്രോഗ്രാം. ഇത് കണ്ടക്ട് ചെയ്ത നമ്മുടെ യങ്സ്റ്റാർ ആയിട്ടുള്ള നമ്മുടെ കോർഡിനേറ്റർ ആയിട്ടുള്ള എല്ലാ ആളുകൾക്കും നല്ലൊരു കയ്യടി കൊടുക്കുക. കാരണം ഒരുപാട് നാളത്തെ അധ്വാനമാണ് ഇന്ന് നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടാനും ഇതുപോലെ ഒരു തിരുവോണം ആഘോഷിക്കാൻ പറ്റിയത്. കാരണം ഇപ്പോഴത്തെ കാലത്തൊന്നും ഞങ്ങൾ ആരും തിരുവോണത്തിന് ഇവിടെ കൂടിയിട്ടില്ല. കാരണം നിങ്ങളൊരു എഫേർട്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. Thank you all. നിങ്ങളോട് ഇത് നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് ഞങ്ങൾക്കറിയില്ല. അത്രത്തോളം എല്ലാവരോടും നന്ദിയുണ്ട് ഇങ്ങനെ ഒരു പരിപാടികൾ വെച്ച്. ഇനിയും മുന്നോട്ട് എല്ലാ പ്രോഗ്രാമും ഇതുപോലെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ. അടിപൊളിയായിട്ടുണ്ട്. നല്ല രീതിയിൽ കോർഡിനേഷൻ ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. എങ്ങനെയുണ്ട്?
അമ്മ അവിടെ ഇരിക്കും, മക്കൾ പോയി വാങ്ങും.
നമ്മളെ എന്താ പറയാ, നമ്മുടെ മക്കള് എല്ലാവരും കൂടെ കൂടി നമ്മുടെ അച്ഛനൊക്കെ ഒരു പൊന്നാട അണിയിക്കണം ഞങ്ങളുടെ ആഗ്രഹം. അപ്പൊ ഞങ്ങളത് കരുതിയിട്ടുണ്ട്. അപ്പോ മക്കളെല്ലാവരും കൂടെ മുന്നിൽ വന്നിട്ട് അച്ഛനൊക്കെ ഒരു പൊന്നാട നിങ്ങളെ എഴുതിട്ടിട്ട് അച്ഛനെ ഒന്ന് ആദരിക്കണമെന്ന് നമ്മൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പൊ മക്കളൊന്ന് മുന്നോട്ട് വരികയാണ്. വളരെ സന്തോഷം. മക്കളെ, മക്കൾ, പെൺമക്കളും ആൺമക്കളും, പെൺമക്കളും ആൺമക്കളും എല്ലാവരും.
മക്കളൊക്കെ ചെല്ലിട്ടാ.
ഞങ്ങളില്ല.
ഓ.
അത് നമുക്ക് പരിഹരിക്കാം.
മനിയോ ഇതിൽ എടുക്കോ? അജ അതിലെടുക്കില്ലേ? അതിലെടുക്കൂലേ?
അച്ഛേ വാ വാ വാ.
വലിയ ആളവിടെ, വലിയ ആളവിടെ.
വല്യ
അതുപോലെ മരുമക്കളെ എല്ലാ രീതിയിലും വിളിച്ചപ്പോ എല്ലാവരും നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടിയിരുന്നു.
ഓ അങ്ങനെ.
കരിക്കുളത്തെ മരുമക്കളാണെങ്കിലും നമ്മുടെ തങ്ങളോളമ്മയുടെ മരുമക്കളെ എല്ലാവരും ക്ഷമിക്കണം, എല്ലാവരും നല്ല രീതിയിൽ നമ്മളോട് ഭയങ്കരമായിട്ട് എന്താ പറയാ, പ്രത്യേകം അവർ പറയുന്നത് നമുക്ക് കളറാക്കണം. അവർക്ക് എന്താ പറയാ കുറച്ച് പ്രശ്നങ്ങൾ വീട്ടില് പങ്കെടുത്തിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ എന്നുള്ളത് നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞായിരുന്നു. അപ്പൊ അവരോട് പ്രത്യേകം വളരെയധികം നന്ദി. എന്താ പറയാ, നല്ല നല്ല രീതിയിൽ വിളിച്ചപ്പോ ആരും ഒരു വക പോലും ഞങ്ങളോട് നോ എന്ന് പറയുന്ന രീതിയിൽ സംസാരിച്ചില്ല. എല്ലാവരും സപ്പോർട്ടായിട്ട് സംസാരിച്ചായിരുന്നു.
അഭിപ്രായമല്ല പറയാനുള്ളത്. ഇത്രയും ഗംഭീരമായിട്ട് നമുക്ക് ഈ ഓണപ്പരിപാടി ഇവിടെ സെറ്റ് ചെയ്ത് തന്നെ നമ്മളെ എന്താ അഡ്മിൻ പാനലിൽ എല്ലാവരും വന്നൊരു കയ്യടി, അടിപൊളി കയ്യടി. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, നമുക്ക് വേണ്ടി സ്വാദിഷ്ടമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി തന്ന് ഇന്നലെ മുതൽ പണിയെടുത്ത് കുഴങ്ങിയ നമ്മളെ ഒരേ ലൈറ്റ് ഇട്ടിട്ട കുറെ ആൾക്കാരുണ്ട്.
ഈ വിരലോണ്ട് വരൂല.
ഹലോ, എല്ലാവർക്കും ഇതേപോലെ അഭിപ്രായങ്ങൾ പറയാട്ടോ. ഒരു വൈബായി വരും എല്ലാവരും.
ഹലോ, ഓണപ്പരിപാടി അടിപൊളിയായി. പക്ഷേ നമുക്ക് ഒന്നുകൂടി ഉഷാറാക്കാൻ എനിക്ക് തോന്നുന്ന കുടുംബസംഗമം വെക്കുകയാണ് നല്ലതെന്നാണ്. കാരണം ഇപ്പോ വിജിത, ഷിജിത, നമുക്ക് എല്ലാവരും വന്നപ്പോഴത്തേന് കുറെ സമയമായി. ഓൽക്കൊന്നും പരിപാടി അവതരിപ്പിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ നമുക്ക് കുടുംബസംഗമം വെക്കുകയാണ് ഇതിലേറെ നല്ലതെന്നാണ് എന്റെ അഭിപ്രായം. എല്ലാവർക്കും എന്താ അഭിപ്രായം? ആ, അടുത്ത പരിപാടി ഉഷാറായി.
അടുത്തതായിട്ട് വേറെ അഭിപ്രായം പറയാൻ ആരെങ്കിലും ഉണ്ടോ? രാജി, വിജിത.
അല്ല, ഈ യങ്സ്റ്റാറിന് വേണ്ടി എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നിർദ്ദേശിക്കാനുണ്ടെങ്കിൽ നിർദ്ദേശിക്കാം. അപ്പൊ അടുത്ത വർഷത്തെ ഓണം ഇതിലും ഗംഭീരമാകാൻ അവർക്ക് ആവേശമാകും. എന്തെങ്കിലുമൊക്കെ പറയും.
എന്താ പറയാനുള്ളത്? ഇത്ര നല്ലൊരു സന്തോഷം നമുക്ക് പറഞ്ഞാൽ നമ്മൾ ഒത്തുകൂടി എല്ലാവരും, മക്കളും മരുമക്കളും നമ്മളെ പേരമക്കളും പേരമരുമക്കളും എല്ലാവരും. ഇതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. നമ്മൾ ഉറക്കമൊഴിച്ചതോ പണിയെടുത്തതോ ഒന്നും ആർക്കും ഒരു ഭാരമായി തോന്നിയിട്ടില്ല എന്നുള്ളതാണ് എന്റെ മനസ്സ് പറയുന്നത്. കാരണം വെച്ചാൽ നമ്മളേലേറെ ഇന്ന് അടുക്കളയിൽ പറഞ്ഞാൽ നമ്മളെ കുട്ടികളും എല്ലാവരും പേരമക്കൾ മൊത്തം രാത്രിയും പകലില്ലാതെ പന്തലായിട്ടും ഇപ്പൊ നമുക്ക് ഇതിന് ഓരോന്നിനും ഓരോ പണികൾ വന്നിട്ടുണ്ട് അവർക്ക്. ഇപ്പൊ ഈ പാക്കറ്റൊക്കെ പൊതിയണമെങ്കിലും അതുപോലെ ഓരോന്നും ഓരോ മക്കളും ഓരോ ആൾക്കാരും ഓരോ കാര്യങ്ങളും ചെയ്തിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അല്ലാതെ ഒരാൾ സ്വന്തം ചെയ്തതല്ല ഇവിടെ നമ്മൾ ഇന്നിവിടെ നടത്തിയ പരിപാടി. അപ്പൊ അതുകൊണ്ട് ഇതേപോലെ ഇനി എന്നും നമുക്ക് ഒരു ഓണം വിഷു വരുമ്പോ എല്ലാവർക്കും കൂടാൻ കഴിയട്ടെ, എല്ലാവർക്കും ആയുസ്സും ആരോഗ്യം ഉണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ അമ്മയ്ക്കും എന്നും നമ്മളെ കൂട്ടത്തിൽ ഇതുപോലെ ഇരിക്കാൻ ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു സർ.
വല്യച്ഛ, നമ്മുടെ അച്ഛമ്മക്ക് പൊന്നാട അണിയിക്കാനായിട്ട് വല്യച്ഛ വന്നിട്ടുണ്ട്. വല്യച്ഛ അടുത്തതായിട്ട് വന്നിട്ടുണ്ട്.
ചെക്കനെ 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 കാരണം
എടാ അബിനി ഫോട്ടോ എടുക്കാൻ പോകണ്ടോ?
ഇഞ്ഞോ ഉണ്ടാവൂടാ, ഇന്നുണ്ട് സമയമുണ്ട്.
ഏട്ടാ വേനേട്ടാ ഫോട്ടോ എടുക്കാൻ പോവോ?
അങ്ങോട്ട് ഇനി പോകണ്ടറിയില്ല, ഫോട്ടോ എടുക്കണ്ടോ?
ഇങ്ങനെ ഇതാക്കി എടുത്താ പോരെ?
ഓ, അങ്ങനെ എടുത്താ കൊള്ളൂ.
എവിടുന്ന വാ അഞ്ച് ചേച്ചിന്റെ അടുത്ത് ചിന്ന ചേച്ചി മൂത്ത ചേച്ചിനെ.
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ. എടാ, നല്ലൊരു ഫോട്ടോ എടുക്കണേ.
ശ്രീയേട്ടാ.
ആ, ചിരിച്ചെടുത്താ മതി. എല്ലാരും ഒന്ന് നേരെ നിൽക്കിട്ടാ.
എല്ലാരും ബട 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 ബട, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അച്ഛമ്മ ഒന്ന് കുറച്ചിങ്ങോട്ട് ചെറി, കുഞ്ഞമ്മയൊക്കെ കുറച്ചിങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്ക്, ഇറങ്ങിക്ക്.
നാനുമാമ ഒന്ന് ചാരിക്ക, അങ്ങോട്ട് ചാരിക്കും, കുട്ടോനോട് ചാരിക്കാം.
എന്നാരാ?
ജാനകി.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇവിടെ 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 ഇവിടെ.
ആദ്യം എല്ലാരും ആ ക്യാമറയ്ക്ക് നോക്കൂ.
ആ, ഓക്കെ.
അടുത്തതായിട്ട് നമ്മളെ എന്താ പറയാ,
പോകൂല, ഉറപ്പാണ്.
കുറച്ചേരം ഇരുന്നു, കുറച്ചേരം ഇരുന്നു.
നമ്മൾ ചെറിയൊരു സാധനം മേടിച്ചിട്ടുണ്ട്. അതെന്താണ് തങ്കമാമ കാണിച്ചു തരുന്നതായിരിക്കും. ഞങ്ങളോട് അത് കൊടുക്കണം.
പോനിതാട്ടാ പോനി.
ഇത് നമ്മൾ ചെറിയൊരു കൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ ബഡ്ജറ്റ് വെച്ചിട്ട് നമ്മളിപ്പോ ഇതൊന്ന് മേടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇവർക്ക് എന്താ പറയാ, അച്ഛമ്മ കൊടുക്കട്ടെ.
അടച്ചിട്ട്
അടച്ചോ അടച്ചോ, അതിലൊക്കെ പോവണം.
ചാടിപ്പോരാ.
ചാടി പോകും.
ഒന്ന്
ആ, കുഴപ്പമില്ല, കണ്ടല്ലോ. മീൻസ് അവർക്ക് അത് അതിന്റെ കൂടെ ബാറ്ററി എക്സ്ട്രാ കുറച്ച് ബാറ്ററി വരുന്നത് അത് കയ്യിൽ വെച്ച് പിന്നെ കൊടുക്കാം.
കയ്യിൽ
അത് അച്ഛമ്മ ഒന്ന്
നിങ്ങളെല്ലാരും കൂടെ നിന്നിട്ടേ അന്ന് കൊടുത്താൽ മതി.
ആ, കുറച്ചിങ്ങോട്ട്. ആ ആ, എല്ലാവരും ഇവിടെ നിൽക്കി.
അതാണ് ചെവി കേൾക്കാനേ അത് തങ്ങളമ്മയ്ക്ക്.
ഓഫായോ? ഓക്കെ, കൈയടിച്ചേ. അതുപോലെ എന്താ പറയുക, നമ്മുടെ യങ്സ്റ്റാഴ്സിന്റെ വക നമ്മളെ കൊണ്ട് ചെറിയൊരു രീതിയിൽ അമ്മായിക്ക് ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു എന്താ പറയുക, എന്താന്ന് ചോദിച്ചാൽ ചെറിയൊരു ക്യാഷ്, അതായത് അമ്മായിയുടെ ചികിത്സാ ചെലവിന് തികയില്ല.
ഇത് ഇത് വിശദീകരിച്ചു തരാം.
ഇതൊന്ന് വിശദീകരിച്ചു കൊടുത്തു.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അമ്മായിക്ക് ചെറുതായിട്ട് ചെവി കേൾക്കുന്നതിന് ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്.
മൈക്ക് മൈക്ക് മൈക്ക്
അപ്പോ എന്താ പറയാ, ഇത് നമ്മള് എന്താ പറയാ, ഇതിപ്പോ അമ്മായിക്ക് വെക്കുന്ന രീതിയെല്ലാം നമ്മളിപ്പോ എന്താ പറയാ ശ്രീകുട്ടനും അല്ലെങ്കിൽ സുന്ദരനും കാണിച്ചത്. ഇത് വെച്ച് കഴിയുമ്പോൾ നല്ല രീതിയിൽ കേൾവിക്ക് നല്ല എന്താ പറയാ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് കേൾക്കാൻ പറ്റും ഇത് വെക്കുമ്പോൾ. അപ്പൊ ഇത് നമ്മൾ ചാർജ് ചെയ്യുന്ന എന്താ പറയുക, ചാർജ് ചെയ്യാൻ പറ്റാത്ത ടൈപ്പ് ബാറ്ററിയാണ്. ഇത് നമുക്ക് മാറ്റാവുന്ന കാര്യമുള്ളൂ. ബാറ്ററി എക്സ്ട്രാ നമ്മൾ മേടിച്ചിട്ടുണ്ട്. 20 ദിവസം വരെയാണ് ഒരു ബാറ്ററിയുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് എക്സ്ട്രാ ഒരു 3-4 ബാറ്ററി എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട്. നമ്മളത് ഓൺ ആക്കുന്നതിനനുസരിച്ചാണ് അതിന്റെ ബാറ്ററി കപ്പാസിറ്റി കുറയുന്നത്. നമുക്ക് ആവശ്യ സമയത്ത് ഇത് വെക്കാം. എന്താ പറയുക, ഇപ്പൊ എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോഴോ, അതായത് എന്താ പറയുക, നമ്മളെല്ലാവരും കൂടെ ഇരിക്കുന്ന സമയത്തൊക്കെ അമ്മായിക്ക് ഇത് വെക്കാം. അപ്പൊ നമുക്കെല്ലാം പെട്ടെന്ന് കേൾക്കാനായിട്ട് പറ്റും.
അല്ലേ? അത് ഇത് അതിന്റെ പുറത്തിൽ പെട്ടല്ല,
അത് ഇതിനകത്ത് വെച്ചാൽ
ആ ഓക്കിപ്പോ കിട്ടും, ഇപ്പൊ കിട്ടുന്നിരിക്കണോ?
അതുപോലെ എന്താ പറയുക, നമ്മുടെ യങ്സ്റ്റേഴ്സിന് ഒരു ചെറിയ ഒരു ക്യാഷ് എന്താ പറയാ നമ്മുടെ അമ്മായിക്ക് കൈമാറാനായിട്ട് ഇത് സുന്ദരൻ നിങ്ങൾ ഒന്നിങ്ങനെ നിൽക്കാവോ? നിങ്ങൾ മാറിക്കോ.
ആ മാറി മാറി മാറി
ആ.
പോയി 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 പോയി. അപ്പഴേക്കിപ്പോ എന്താ നമ്മള് വീട്ടൊക്കെ പോയി. അതാ പിള്ളേർ.
സുന്ദര, സുന്ദര. വാ, ഇങ്ങോട്ട് വാ. വാ, ഇങ്ങോട്ട് വാ.
എന്റെ അമ്മോ. ഞങ്ങൾ പോകുന്നത് ഞങ്ങള് വണ്ടിമൊക്കെ വന്നത്.
എല്ലാരും കൂടി, നിങ്ങളെല്ലാരും നിക്ക്.
ആ, ഇതിലാരാ അർജുന്റെ
നിങ്ങളെല്ലാരും നിക്ക്. അടുത്തടുത്ത് അടുത്തടെ.
ആ വരി വരി വരി.
അച്ഛനോ?
നിങ്ങളെല്ലാരും നിക്ക്.
കിട്ടിയില്ല, കിട്ടിയില്ല.
കേട്ടില്ലേ?
ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ?